ആറ്റിങ്ങൽ ബാർ അസോസിയേഷൻ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ബാർ അസോസിയേഷൻ പ്രസിഡന്റായി advocate Attingal S Suresh Kumar, secretary advocate A Rasool Shan, treasurer S Nitin Vakkom എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുപ്പിൽ 266 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അഡ്വക്കേറ്റ് ആറ്റിങ്ങൽ എസ് സുരേഷ് കുമാർ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
2025-26 കാലയളവിലേക്ക് ആറ്റിങ്ങൽ ബാർ അസോസിയേഷന്റെ ഭരണത്തിനായി തിരഞ്ഞെടുത്ത ഭരണസമിതിയുടെ പ്രസിഡന്റാണ് ഞാൻ. എന്റെ കൂടെയുള്ളത് എന്റെ കൂടെ തിരഞ്ഞെടുക്കപ്പെട്ട സെക്രട്ടറിയും ട്രഷററും joint secretary, vice president, committee അംഗങ്ങളുമാണ്. ഞങ്ങൾ ഭരണം ഏറ്റെടുക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്തായിരുന്നാലും അഭിഭാഷകരുടെ ഐക്യത്തിനും ക്ഷേമത്തിനും വേണ്ടി ഞങ്ങൾ ഒത്തൊരുമിച്ച് ഈ ഒരു വർഷക്കാലം പ്രവർത്തിക്കും. ആറ്റിങ്ങൽ കോർട്ട് സെൻറ്ററിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയും അഭിഭാഷകരുടെ പുരോഗതിക്ക് വേണ്ടിയും പ്രവർത്തിക്കും, ഐക്യത്തോടു കൂടി പ്രവർത്തിക്കും എന്ന് മാത്രം ഞാൻ ഈ തരുണത്തിൽ പറയും.
വൈസ് പ്രസിഡന്റായി അഡ്വക്കേറ്റ് ദീപ ആറ്റിങ്ങലും ജോയിന്റ് സെക്രട്ടറിയായി അഡ്വക്കേറ്റ് ഗ്രീഷ്മയും തിരഞ്ഞെടുക്കപ്പെട്ടു.
ആറ്റിങ്ങൽ ബാർ അസോസിയേഷന്റെ 2025-26 കാലഘട്ടത്തിലേക്കുള്ള പുതിയ ഭരണസമിതിയിൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ഞാൻ. ഈ ഒരു വർഷക്കാലം ബാർ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ അംഗങ്ങൾക്ക് വളരെ ഗുണപ്രദമായി അവരുടെ ഐക്യത്തിനും അതുപോലെ അവരുടെ ക്ഷേമത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും, അപ്പം നമ്മുടെ ഈ കോർട്ട് സെൻറ്ററിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉണ്ടായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കെട്ടിടങ്ങളില്ലാത്തതും അതുമായി ബന്ധപ്പെട്ട് കോടതികൾ പുതുതായി വരാനുള്ളതും അങ്ങനെയുള്ള കോർട്ട് സെൻറ്ററിന്റെ പുരോഗമന പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ഈ ഭരണസമിതി പ്രാധാന്യം നൽകും എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
അഭിഭാഷകരായ ദീപക്, ജിഫ്ന, നജ്മ, ക്രോസ് ആന്റണി എന്നിവർ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുമായി തിരഞ്ഞെടുക്കപ്പെട്ടു.
2024-25 കാലവർഷത്തിലെ പ്രസിഡൻ്റായിരുന്നു. ചാർജ് എടുത്ത ഉടൻ തന്നെ ആദ്യം തുടങ്ങിയത് നമുക്ക് ഈ ആറ്റിങ്ങൽ കോർട്ട് സെൻറ്ററിലെ 8 കോടതികളാണുള്ളത്. അതിൽ 2 കോടതികൾ വാടക കെട്ടിടത്തിലാണ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഒരു കോടതി ഒരു ടെമ്പററി കോടതിയാണ്, ടെമ്പററി ബിൽഡിങ്ങിലാണ് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പുതിയ കോടതികൾ ആറ്റിങ്ങലിലേക്ക് അനുവദിക്കുക, നിലവിലുള്ള കോടതികൾക്ക് ഒരു കെട്ടിടം ഉണ്ടാക്കുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അതിൽ അഡീഷണൽ ജില്ലാ കോടതി നമുക്കിവിടെ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി ആറ്റിങ്ങലിൽ അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ അഡീഷണൽ മുൻസിഫ് കോടതി നമുക്ക് തരാമെന്ന് തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ കോടതികൾ പ്രവർത്തിക്കണമെങ്കിൽ കെട്ടിടം വേണം. കോടതിക്ക് വേണ്ടി നമുക്ക് ഭൂമി ഇല്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഭൂമി ജുഡീഷ്യർക്ക് വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി അവർ സമ്മർദ്ദം ചെലുത്തുകയും അതിന്റെ ഫലമായി റവന്യൂവിൻ്റെ കയ്യിലുണ്ടായിരുന്ന 42 സെൻറ്റ് ഭൂമി ജുഡീഷ്യറിക്ക് കൈമാറി. അതോടൊപ്പം തന്നെ ജുഡീഷ്യറിക്ക് കൈമാറിക്ക് ആ ഭാഗത്ത് കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടറുടെ പെർമിഷൻ വേണം. അതിനുവേണ്ടി ജില്ലാ കളക്ടർക്ക് പെർമിഷൻ കൊടുത്തു. അതനുസരിച്ച് ജുഡീഷ്യറിക്ക് കൈമാറിയ സ്ഥലത്ത് 5 നില ബിൽഡിംഗ് വയ്ക്കുന്നതിന് വേണ്ടി ഉള്ള പെർമിഷൻ ജില്ലാ കളക്ടറിൽ നിന്ന് നമുക്ക് കിട്ടി. കൂടാതെ ഈ കോടതികളൊക്കെ വരണമെങ്കിലും കെട്ടിടം വേണം. അതിനുവേണ്ടി നമ്മൾ ചീഫ് ജസ്റ്റിസിനെ നേരിട്ട് കണ്ട് ഒരു പുതിയ കോടതി സമുച്ചയം നമുക്ക് ആറ്റിങ്ങൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അതിൻ്റെ മേൽ നടപടി ഉണ്ടായി. ഉടൻ തന്നെ ജില്ലാ ജഡ്ജിക്ക് അതിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ജില്ലാ കോടതിയിൽ നിന്ന് ജില്ലാ ജഡ്ജിയും കോർട്ട് മാനേജരും ഒക്കെ സ്ഥലം സന്ദർശിച്ച് ബിൽഡിങ്ങിന് അനുയോജ്യമാണെന്നും അവിടെ എത്രയും പെട്ടെന്ന് ബിൽഡിംഗ് വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവിടുത്തെ പല കോടതികളും വളരെ പരിതാപകരമായ അവസ്ഥയാണ്. കോടതികൾ പ്രവർത്തിക്കുന്നതിന് മതിയായ സൗകര്യങ്ങളില്ല, കോടതികൾ ചോർന്നൊലിക്കുന്നു. അങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പം പുതിയ കോടതി കെട്ടിടത്തിന് വേണ്ടി തരാമെന്നുള്ള നിലയിലാണ്. ഇനി വരുന്ന പ്രസിഡന്റ് തുടർന്ന് ഈ കോടതി കെട്ടിടം ഇവിടെ കൊണ്ടുവരുന്നതിനും പുതിയ കോടതി കൊടുക്കുന്നതിനും നന്നായി ശ്രമിക്കും എന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആ പുതിയ പ്രസിഡന്റ് ആ ടീമിനോടൊപ്പം കഴിഞ്ഞ ബാർ അസോസിയേഷൻ ടീമും തോളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ എല്ലാ പ്രവർത്തനവും കൂട്ടായി ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പറയും.
HP news 24/7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വില കിഴിവ്. ബൈ 3 ഗെറ്റ് 1 ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja hyper shoppy family wedding centre, Attingal. Pooja collections, main road, Attingal.